ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാർ, എന്നെ പോലെയുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. മറ്റൊന്നുമല്ല, ചകിരിച്ചോറ് നമുക്ക് വളരെ പെട്ടെന്ന് അത്യാവശ്യത്തിന് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പം നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോഴത്തേന് ചിലപ്പോൾ ചെടികൾ കൊണ്ടുവരാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ഗ്രോ ബാഗിൽ ഒരു പച്ചമുളകോ വഴുതനയോ ഒക്കെ നടണമെന്ന് പെട്ടെന്ന് തോന്നുകയാണ്. അത് അന്നേരം നമ്മുടെ കയ്യിൽ ചകിരിച്ചോറില്ല. അതിനുവേണ്ടി നമുക്ക് പോയി വലിയ കട്ട ചകിരിച്ചോറൊന്നും വാങ്ങിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ല, അല്ല ചാക്ക് കണക്കിന് പോയി എടുത്തുകൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാം. തൊണ്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഇത് വ്യാവസായിക രീതിയിൽ ഒരുപാട് കൃഷി ചെയ്യുന്നവർക്കോ ഒന്നും വേണ്ടിയിട്ടുള്ളതല്ല. അങ്ങനെയുള്ളവരാണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഇത് ഞാൻ നമ്മുടെ അടുക്കള തോട്ടത്തിലോട്ട് വേണ്ടുന്ന ചെറിയൊരു ടിപ്പാണ് പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുന്നതിനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കടയിൽ നിന്ന് നമ്മൾ ചാക്ക് കണക്കിന് ചകിരിച്ചോറൊക്കെ വാങ്ങിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഒരുപാട് തൊണ്ടിൽ നിന്നാണ് അത് എടുക്കുന്നതെന്ന്. എന്നാൽ നമുക്കൊരു ഗ്രോ ബാഗ് നിറയ്ക്കുന്നതിന് നമ്മുടെ ഒരു തേങ്ങായുടെ തൊണ്ട് തന്നെ ധാരാളം മതി. ഇപ്പം ഞാനൊരു കഷ്ണം തൊണ്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ദേ ഇവിടെ ഒരു ചിരവ എടുത്തിട്ടുണ്ട്, നമ്മുടെ ഒരു പഴയ ചിരവ. നമുക്ക് നിന്ന് തിരുമുന്ന ചിരവയുണ്ട്, ഇരുന്ന് തിരുമുന്ന ചിരവയുണ്ട്. ഞാനിപ്പോൾ നമ്മളുടെ ഒരു പഴയ ഇരുന്ന് തിരുമുന്ന ചിരവയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ കയ്യിൽ ഏതാണുള്ളത് അത് നമുക്ക് ഉപയോഗിക്കാം. ദേണ്ടെ ഇത് കണ്ടോ, ഒരു തൊണ്ടിൻ്റെ ഒരു ഭാഗവും ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ തിരുമുന്നതിന് പോലെ തന്നെ ദേണ്ടെ ഈ തൊണ്ട് ഇങ്ങനെ പിടിക്കണേ. ഈ കണ്ണിൻ്റെ ഭാഗം മേപ്പോട്ട് നമ്മളുടെ ഈ കൈയുടെ ഇവിടെ വരണം. ഇതിങ്ങനെ ആദ്യം എന്നിട്ട് നമ്മളിതിനെ തിരുമ്മിയെടുക്കാം. തേങ്ങ തിരുമുന്നവർ വീട്ടമ്മമാരാണല്ലോ തേങ്ങ തിരുമുന്നത്. അപ്പോൾ അവർക്കിത് പ്രാക്ടീസ് ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. എന്നാൽ തേങ്ങ തിരുമാൻ അറിയാത്തവർക്ക് ഇത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് വരും. തേങ്ങ കണ്ടോ, ചെറുതായിട്ടൊന്ന് തൊട്ടപ്പോഴേ ചകിരിച്ചോറ് ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, എല്ലാവരുടെയും അറിവിനെയൊക്കെ, നമ്മൾ ഈ ചകിരിച്ചോറ് ഡയറക്റ്റ് എടുത്ത് കൃഷിയിലോട്ട് അല്ലെങ്കിൽ ഗ്രോ ബാഗിലോട്ട് നിറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ലിഗ്നിൻ, ടാനിൻ പോലെയുള്ള കെമിക്കൽസ് ഉണ്ട്. അത് നമ്മുടെ ചെടി ചീഞ്ഞു പോകുന്നതിന് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിത് ചകിരിച്ചോറ് റെഡിയാക്കിയതിന് ശേഷം അതിനെ കുറച്ച് പ്രോസസ്സ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. നമ്മളിങ്ങനെ ചകിരിച്ചോറ് തിരുമുമ്പോഴത്തേന് കണ്ടോ, ചകിരിച്ചോറ് നന്നായിട്ട് ഇതിൽ വീഴുന്നുണ്ട്. അപ്പോഴത്തേന് ഇതിലുണ്ടായ ചകിരി തണ്ട് ഇങ്ങനെ ഇങ്ങനെ വരുവേ. അതിനെ നമുക്ക് കത്രിക വല്ലതും വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇതും നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കുന്നതിനോ അല്ലെങ്കിൽ ചെടിച്ചട്ടി നിറയ്ക്കുന്നതിനോ ഒക്കെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് തിരുമ്മിയെടുക്കാം.
ഇതേ കണ്ടോ, നമ്മൾ ഒരൊറ്റ തേങ്ങായുടെ തൊണ്ട് തിരുമിയപ്പോൾ തന്നെ നമുക്ക് വേണ്ട ഇത്രയും ചകിരിച്ചോറ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് സുഖമായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ എല്ലാവരും ഈ സമയമുള്ളവർക്ക് പ്രത്യേകിച്ചും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. തേങ്ങ തിരുമ്മി ശീലിച്ചവർക്കാണെങ്കിൽ കൈയും വേദന എടുക്കത്തില്ല. ജസ്റ്റ് ഒരു കത്രികയുടെ സപ്പോർട്ടും കൂടെ വേണമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വേണ്ട ഈ തിരുമ്മി എടുത്തിരിക്കുന്നത് കണ്ടോ, ഇത് കംപ്ലീറ്റും ഇതിനകത്തുനിന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ തൊണ്ട് നമ്മൾ കളയണ്ട, ഇതും നമുക്ക് ഗ്രോ ബാഗിൽ വെക്കാം. അതെങ്ങനെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്യുന്നിട്ടുണ്ട്. അത് കൃഷി താല്പര്യമുള്ളവരും ഗാർഡനിങ് താല്പര്യമുള്ളവരും അതെല്ലാം കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണേലും പോസിറ്റീവായിട്ടാണേലും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതെന്തായാലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എന്നാൽ സ്ഥിരമായിട്ട് നമ്മൾ വന്ന് എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും നെഗറ്റീവായിട്ട് കമൻ്റ് ഇടുന്ന കുറേ ആളുകളുണ്ട്. അത് ഫേസ്ബുക്കിലാണെങ്കിൽ തന്നെ പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയട്ടെ, നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അല്ലാതെ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യും. ആഴ്ചയിൽ 2 പ്രാവശ്യം സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ ഇടാറുണ്ട്. എനിക്കത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്ന ഒരുപാട് കമൻസും വരാറുണ്ട്. അങ്ങനെയുള്ള സപ്പോർട്ട് ഉള്ളിടത്തോളം കാലം ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടും. അതുപോലെ കൃഷി താല്പര്യപ്പെടുന്നവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഉറച്ച വിശ്വാസവുമുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതെങ്ങനെയാണ് ഇത് പ്രോസസ്സ് ചെയ്യുന്നതെന്ന് കാണാം. നമ്മളിപ്പോൾ ഒരു തേങ്ങയുടെ ചകിരിച്ചോറും അതിൻ്റെ ചകിരിയും എല്ലാം കട്ട് ചെയ്തു, ബാക്കി വന്ന തൊണ്ടും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡയറക്റ്റ് ചെടിച്ചോട്ടിലിട്ട് കൊടുത്താൽ ചെടിക്ക് കേടാണെന്ന് പറഞ്ഞായിരുന്നു. അതിന് നമ്മൾ ചെയ്യുന്നത്, അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ബക്കറ്റിൽ. അതിനകത്തോട്ട് വളരെ കുറച്ച് മാത്രം കുമ്മായം ഇട്ട് കൊടുക്കും. ഒരുപാടൊന്നും വേണ്ട, ഒരു സ്പൂണെന്ന കണക്കിന്, ഇത്ര ഉള്ളത് കൊണ്ടാണേ ഒരു സ്പൂണെന്ന കണക്കിന് നമ്മൾ കുമ്മായം ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് കലക്കുക. അതിന് ശേഷം നമുക്ക് ഈ ചകിരിച്ചോറും ചകിരിയും തൊണ്ടും ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് വെള്ളം പിടിച്ച് ഈ ചകിരി പൊടി പോലെ കിടക്കുന്നതിലെല്ലാം വെള്ളം പിടിച്ച് കുതിർന്ന് ഇതങ്ങ് ഇതാകുവേ. അല്ലാതെ ഇത് വേസ്റ്റായി പോവുകയോ വെള്ളത്തിൽ കൂടെ പോവുകയോ ഒന്നും ചെയ്യത്തില്ല. ഇതങ്ങ് കുതിർന്ന് കണ്ടോ, നമ്മളെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചകിരിച്ചോറ് പോലെ ഇതങ്ങ് വീർക്കും. അപ്പം നമുക്ക് ബാക്കി തൊണ്ടുകൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ലിഗ്നിൻ മാറാൻ വേണ്ടിയാണ്. ഇതിൻ്റെ അകത്തുള്ള കെമിക്കലെല്ലാം മാറി നമുക്ക് കൃഷിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ചകിരിച്ചോറാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു മണിക്കൂറിനുള്ളിൽ വെച്ചതിന് ശേഷം നമുക്കിത് ഇതുപോലെ വേണ്ട വാരിയെടുത്ത് നമ്മുടെ പോട്ടി മിക്സിൻ്റെ കൂട്ടത്തിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ തൊണ്ട് കൊണ്ട് നമുക്ക് ഉപയോഗമുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളത് ചെടിയൊക്കെ നട്ടു. നമ്മളിതിങ്ങനെ എടുത്തിരിക്കുന്ന തൊണ്ട് നമ്മൾ ഈ ചെടിച്ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും നമ്മൾ ചെടിയെല്ലാം നട്ടതിന് ശേഷം വേണ്ട ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇത് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ഇതിൽ ഒരുപാട് വെയിലുള്ളപ്പോൾ ഡയറക്റ്റ് ഇതിൻ്റെ ചുവട്ടിലോട്ട് വെയിലടിച്ച് ചെടി കരിഞ്ഞു പോകത്തില്ല. രണ്ട്, ഇതിനകത്ത് കൊടുക്കുന്ന വെള്ളം നമുക്കിതിനകത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ജലാംശത്തെ ഒത്തിരി അങ്ങ് ബാഷ്പീകരിച്ച് പോകാതെ ചെടിയെ സംരക്ഷിക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ തൊണ്ടും ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൃഷി ചെയ്യാൻ ഇഷ്ടമുള്ള വീട്ടമ്മമാർക്കും അതുപോലെ അടുക്കളത്തോട്ടം തയ്യാറാക്കുന്നവർക്കുമൊക്കെ വളരെ ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. മറ്റു സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.